അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിതാവ് അല്ലെങ്കിൽ ഉപ്പ ഇസ്ലാമിൽ ഒരു നിഴലാണ്. നമുക്കെല്ലായ്പ്പോഴും ഉപ്പാനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞേക്കില്ല. പക്ഷേ ഉപ്പാന്റെ കഠിനാധ്വാനം, ക്ഷമ, ത്യാഗങ്ങൾ എന്നിവയിലൂടെയാണ് നമ്മൾ ജീവിതത്തിന്റെ ചൂടിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നത്, അല്ലേ? എല്ലാ ദിവസവും ഉപ്പ നമ്മളോട് മോനെ അല്ലെങ്കിൽ മോളെ, എനിക്ക് നീ ഏറ്റവും പ്രിയപ്പെട്ടവനാടാ എന്ന് പറഞ്ഞെന്ന് വരില്ല. പക്ഷേ നമുക്ക് വേണ്ടി സ്വന്തം ആവശ്യങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ ഒരു മടിയും ഉപ്പമാർ കാണിക്കൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിതാവ് സ്വർഗത്തിന്റെ മധ്യകവാടങ്ങളിൽ ഒന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കതിനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കതിനെ നഷ്ടപ്പെടുത്താം. സുബ്ഹാനല്ലാഹ്, നമ്മുടെ പിതാവിനെ സ്വർഗത്തിലേക്കുള്ള കവാടമായിട്ട് നമ്മൾ എത്ര തവണ കരുതിയിട്ടുണ്ട്. തന്റെ മക്കളെ ദീനിൽ വളർത്തണം, ഹലാലും ഹറാമും മനസ്സിലാക്കാൻ അവരെ സഹായിക്കണം, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ജീവിതത്തിലേക്ക് അവരെ നയിക്കണം എന്നൊക്കെയാണ് ഉപ്പമാരുടെ ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഉമ്മമാർ സ്നേഹം എപ്പോഴും എക്സ്പ്രസ് ചെയ്ത് കാണിക്കും, അല്ലേ? ബട്ട് ഉപ്പാന്റെ സ്നേഹം എപ്പോഴും സൈലന്റ് ആണ്. സൈലന്റ് ആണെങ്കിലും അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഉപ്പ എത്ര കാർക്കശക്കാരനാണെങ്കിലും കുറച്ച് സംസാരിക്കുന്ന ആളാണെങ്കിലും നമ്മളുടെ സ്വപ്നങ്ങളുടെ ഭാരമാണ് ഉപ്പാന്റെ ചുമലിൽ ഉപ്പ വഹിക്കുന്നത്. മക്കളെന്ന നിലയിൽ നമ്മളുടെ കടമ എന്തൊക്കെയാണെന്നറിയോ? ഉപ്പാനെ അനുസരിക്കുക, ബഹുമാനിക്കുക, ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ്. ഉപ്പ is not just a part of our story, he is a bridge to Jannah.